Tripura നിയമസഭയിലെ അറുപത് സീറ്റിലേക്കായിരുന്നു വോട്ടെടുപ്പ്. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് നാല് വരെ നടന്ന വോട്ടെടുപ്പ് പൊതുവെ സമാധാനപരമായിരുന്നു. വർഷങ്ങളായി ത്രിപുരയിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷം പൂർണ്ണ ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ത്രിപുരയിൽ ഇടതുപക്ഷം വീണ്ടും അധികാരത്തിലെത്തുമെന്ന് C P M general secretary Prakash Karat പറഞ്ഞു.
Win the election and there will be a seventh Left Front government again.
തുടർച്ചയായ നാലാം തവണയും അധികാരം ലക്ഷ്യമിടുന്ന മണിക് സർക്കാർ രാവിലെ തന്നെ രാംനഗറിലെ ഉമാകാന്ത സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. കൂടുതൽ സീറ്റും കൂടുതൽ വോട്ടും നേടി ഇടതുപക്ഷം അധികാരം തുടരുമെന്ന് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മണിക് സർക്കാർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ভোট ভালো হচ্ছে এবং আমি নিশ্চিত এবং বামফ্রন্ট বামফ্রন্টের জয় সুনিশ্চিত।
അറുപതംഗ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം അൻപത്തിയാറ് സീറ്റിലും സഖ്യകക്ഷികളായ ആർ എസ് പി രണ്ട് സീറ്റിലും സി പി ഐയും ഫോർവേഡ് ബ്ലോക്കും ഓരോ സീറ്റിലുമാണ് മത്സരിച്ചത്. മുഖ്യ എതിരാളികളായ കോൺഗ്രസ് നാൽപ്പത്തിയെട്ട് സീറ്റിലും സഖ്യകക്ഷിയായ I N P T പതിനൊന്ന് സീറ്റിലും മത്സരിച്ചു. മണിക് സർക്കാരിന്റെ പ്രതിച്ഛായയും കഴിഞ്ഞ കാലത്തെ ഭരണനേട്ടവും എടുത്തുകാട്ടിയായിരുന്നു ഇടതുപക്ഷം ജനവിധി തേടിയത്. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ മുൻനിർത്തിയായിരുന്നു കോൺഗ്രസിന്റെ പ്രചരണം. ഉയർന്ന വോട്ടിംഗ് ശതമാനം തങ്ങൾക്കനുകൂലമാകുമെന്ന കണക്കുകൂട്ടലിലാണ് ഇരുപക്ഷവും. ഈ മാസം ഇരുപത്തിയെട്ടിനാണ് വോട്ടെണ്ണൽ. National desk, Indiavision.